Hi viewers, welcome back Archana World. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് നിങ്ങളുടെയും നിങ്ങളുടെ പേഴ്സന്റെ ഇന്നത്തെ എനർജി എന്താണെന്ന് നോക്കാനാണ്. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. ആദ്യം നിങ്ങളുടെ എനർജി എന്താണെന്ന് നോക്കാം. ഇവിടെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ എനർജി വളരെ ഹാപ്പി ആയിട്ടുള്ള എനർജിയാണ്. ഇന്നത്തെ ദിവസം നിങ്ങൾ എവിടെയെങ്കിലും കറങ്ങാൻ പോവുക, ഷോപ്പിംഗ് ചെയ്യുക, ഓൺലൈൻ ഷോപ്പിംഗ് ചെയ്യുക, അങ്ങനെയുള്ള ഒരു എനർജിയിലാണ് കാണാൻ സാധിക്കുന്നത് നിങ്ങളെ. നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെലവഴിക്കുക, നിങ്ങൾക്ക് വേണ്ടി എന്തെങ്കിലും സാധനം വാങ്ങിക്കുക, അങ്ങനെയൊക്കെ ഉള്ള ഒരു എനർജി. അതായത് നിങ്ങൾക്ക് തോന്നത്തില്ല, നിങ്ങളുടേതായ ഒരു സമയം കിട്ടുമ്പോൾ ഇന്ന് എവിടെയെങ്കിലും കറങ്ങാൻ പോകണം, ഇന്ന് ഞാൻ പാർലറിൽ പോകാം, എന്റെ ഹെയർ ഒന്ന് കട്ട് ചെയ്യാം, ഇല്ല എങ്കിൽ ഫേഷ്യൽ ചെയ്യാം, അങ്ങനെ നിങ്ങളുടേതായ ഒരു സമയം കിട്ടുമ്പോൾ നിങ്ങൾക്ക് വേണ്ടി നിങ്ങൾ ആ സമയം ചെലവിടുന്നതായിട്ടാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവിടെ നിങ്ങൾ നിങ്ങൾക്കാണ് പ്രയോറിറ്റി തരുന്നത്. നിങ്ങൾ എപ്പോഴും സന്തോഷമായിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. ഇന്നത്തെ ദിവസം ഏത് സിറ്റുവേഷൻ ആയാലും നിങ്ങൾ എൻജോയ് ചെയ്യുവാൻ ആഗ്രഹിക്കുന്നു, ഹാപ്പി ആയിട്ടിരിക്കുവാൻ ആഗ്രഹിക്കുന്നു. നിങ്ങളുടെ ഉള്ളിൽ നിങ്ങൾ ഒരു കാര്യവും മറച്ചു വയ്ക്കുവാൻ ആഗ്രഹിക്കുന്നില്ല. എല്ലാം തുറന്നു പറയുവാൻ ആഗ്രഹിക്കുന്നു എല്ലാവരോടും നിങ്ങൾ. ഇന്നത്തെ ദിവസം നിങ്ങളിൽ പല ആൾക്കാരും ലോങ് ജേണി ചെയ്യുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചില ആൾക്കാർ ഷോർട്ട് ജേണി ചെയ്യുന്നതായിട്ടും കാണാൻ സാധിക്കുന്നു. ഇതുകൂടാതെ ഇന്നത്തെ ദിവസം നിങ്ങളുടെ സ്വന്തത്തിലുള്ള ആരെങ്കിലും, നിങ്ങൾ സ്നേഹിക്കുന്നവർ ആരെങ്കിലും നിങ്ങളിൽ നിന്ന് അകലെയാണ് എങ്കിൽ അവർ നിങ്ങളുടെ അടുത്തേക്ക് ഇന്നത്തെ ദിവസം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ പേഴ്സിനെയും അല്ല എങ്കിൽ നിങ്ങളുടെ ഏതെങ്കിലും ഫ്രണ്ടിനെയും ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇന്നത്തെ ദിവസം നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ടിന്റെ വീട്ടിൽ പോകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു, ഫ്രണ്ടിനെ കാണാനായിട്ട്. ഇല്ല എങ്കിൽ അവർ നിങ്ങളുടെ വീട്ടിൽ വരുന്നതായിട്ടുള്ള ഒരു എനർജി. ഇവിടെ എന്തോ നിങ്ങൾക്ക് ആരുടെയോ ഓർമ്മ ഭയങ്കരമായിട്ട് വരുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത് ഇന്നത്തെ ദിവസം, ആരെയോ മിസ് ചെയ്യുന്നതായിട്ട്. ചില ആൾക്കാരുടെ എനർജി ഇങ്ങനെയാണ്. അതായത് ആരോടെങ്കിലും ഒന്ന് സംസാരിച്ചാൽ നിങ്ങളുടെ ഹൃദയത്തിലെ എല്ലാ വിഷമവും മാറും, നിങ്ങളുടെ ഹൃദയം സന്തോഷഭരിതമാകുന്നതാണ്. എനിക്ക് തോന്നുന്നത് ഈ ഒരു എനർജി നിങ്ങളുടെ പേഴ്സന്റേതാണ്. നിങ്ങളുടെ പേഴ്സണോട് സംസാരിച്ചാൽ മാത്രമേ നിങ്ങളുടെ ഹൃദയം സന്തോഷമാവുകയുള്ളൂ. എന്തിലും നിങ്ങൾക്ക് ഒരു മനസ്സും തോന്നുന്നില്ല, എപ്പോഴും ദുഃഖമായിട്ടിരിക്കുകയാണ് നിങ്ങൾ. ഒന്നിലും ഒരു താല്പര്യമില്ലാത്തതുപോലെയാണ് നിങ്ങൾക്ക് തോന്നുന്നത്. ചില ആൾക്കാരുടെ എനർജി, അതായത് അവരുടെ പേഴ്സണോട് സംസാരിക്കുവാൻ ഭയങ്കരമായിട്ട് വെമ്പൽ കൊള്ളുകയാണ് നിങ്ങൾ. നിങ്ങളോട് ആരെങ്കിലും പറയുകയാണ്, വരൂ നമുക്ക് പുറത്ത് പോയി കറങ്ങിയിട്ട് വരാമെന്ന്. പക്ഷേ നിങ്ങൾ പോയാലും നിങ്ങൾക്ക് അതിലൊന്നും ഒരു ഇൻട്രസ്റ്റും ഉണ്ടാവത്തില്ല. മനസ്സുകൊണ്ട് നിങ്ങൾ വളരെ ദുഃഖത്തിലായിരിക്കും. അപ്പോൾ ചില ആൾക്കാരുടെ എനർജി ഇന്ന് വളരെ ലോ ആയിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർ ഇന്നത്തെ ദിവസം ഒരു ഡിസിഷൻ എടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നത്. അതായത് കുറേയായി ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നു, എനിക്ക് ഒരു പുതിയ തുടക്കം വേണം എന്നുള്ള രീതിയിലൊരു ഡിസിഷൻ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങൾ എടുക്കുന്നതായിട്ടുള്ളൊരു എനർജി.
ഇന്ന് നിങ്ങൾ നിങ്ങളുടെ പേഴ്സണോട് ക്ലാരിറ്റി ചോദിക്കുന്നതായിട്ട്, അതായത് നിങ്ങൾക്ക് എൻ്റെ കൂടെ ജീവിക്കണമോ ഇല്ലയോ, എനിക്ക് ക്ലിയർ ആയിട്ട് ആൻസർ വേണമെന്ന് ചോദിക്കുന്നതായിട്ടുള്ളൊരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. കാരണം അവർ അത്രമാത്രം നിങ്ങളെ ഹേർട്ട് ചെയ്തു, നിങ്ങളെ ഇങ്ങനെ വെയിറ്റ് ചെയ്യിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുകയാണ് ഇനി ഞാൻ സ്വയം ഡിറ്റാച്ച്ഡ് ആവാം, എന്തിനാണ് ഞാൻ ഇങ്ങനെ സ്റ്റക്ക് സിറ്റുവേഷൻ അനുഭവിക്കുന്നത്, ക്ലിയർ ആയിട്ട് ചോദിക്കുക എൻ്റെ കൂടെ ജീവിക്കണമോ വേണ്ടയോ എന്നുള്ള ആ ഒരു രീതിയിലുള്ള ഒരു എനർജിയിലാണ് ചില ആൾക്കാർ. ഇനി ഇന്നത്തെ ദിവസം നിങ്ങളുടെ വീട്ടിലേതെങ്കിലും ഒരു പെറ്റ് വരുന്നതാണ്, ഇല്ല എങ്കിൽ നിങ്ങളുടെ വീട്ടിലെ പെറ്റിന് എന്തെങ്കിലും അസുഖം വരുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. അപ്പോൾ ഇതാണ് നിങ്ങളുടെ എനർജി. ഇന്ന് നിങ്ങൾ ഭയങ്കരമായിട്ട് നിങ്ങൾക്ക് പ്രയോറിറ്റി കൊടുക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. നിങ്ങളുടെ ഫ്രണ്ടിൻ്റെയോ നിങ്ങളുടെ എക്സിൻ്റെയോ അല്ല എങ്കിൽ നിങ്ങളുടെ പേഴ്സണെയോ ഇന്നത്തെ ദിവസം കാണാൻ സാധിക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇതാണ് നിങ്ങളുടെ എനർജി. ഇനി നിങ്ങളുടെ പേഴ്സൻ്റെ എനർജി എന്താണെന്ന് നോക്കാം. ഇന്നത്തെ ദിവസം നിങ്ങളുടെ പേഴ്സൺ എന്തെങ്കിലും പവർഫുള്ളായിട്ടുള്ള ഒരു ഡിസിഷൻ എടുക്കാൻ പോകുന്നതായിട്ട് അല്ലെങ്കിൽ എടുത്ത് കഴിഞ്ഞതായിട്ടുള്ള ഒരു എനർജിയിലാണ് ഉള്ളത് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവരുടെയോ ഇവരുടെ ഫാമിലിയിലുള്ളവരുടെയോ ഹെൽത്തിന് എന്തെങ്കിലും മോശം വരുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇല്ല എങ്കിൽ ഇവർക്ക് ഇന്നത്തെ ദിവസം എന്തെങ്കിലും ബാഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. മാരേജ് റിലേറ്റഡ് ആയിട്ട് കാര്യങ്ങൾ സംസാരിക്കാൻ ഇവരോട് ആരെങ്കിലും വരികയാണ് എങ്കിൽ ഇവിടെ കോൺഫ്ലിക്റ്റ് ഉണ്ടാവുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. അതായത് നിങ്ങൾ തമ്മിലുള്ള കാര്യം ചിലപ്പോൾ നിങ്ങളുടെ പേഴ്സൺ വീട്ടുകാരോട് പറയുമ്പോൾ അവർ ഇവരോട് വഴക്കിടും. അപ്പോൾ തിരിച്ച് ഇവരും അങ്ങോട്ട് വഴക്കിടും. എനിക്ക് ഇന്ന ആളെ കല്യാണം കഴിക്കാനാണ് ഇഷ്ടം, എനിക്ക് പറ്റത്തില്ല നിങ്ങൾ പറയുന്ന ആളെ കല്യാണം കഴിക്കുക, അങ്ങനെയൊക്കെ വഴക്ക് ഇടുന്നതായിട്ടുള്ള ഒരു എനർജി ഇവിടെ കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇവർ ക്ലിയർ ആയിട്ട് പറയുവാൻ ആഗ്രഹിക്കുകയാണ്. അതായത് എനിക്ക് ആരെയാണോ ഇഷ്ടം ഞാൻ അവരെ മാത്രമേ വിവാഹം കഴിക്കത്തുള്ളൂ എന്ന് ഫാമിലിയോട് ക്ലിയർ ആയിട്ട് പറയുവാൻ പോകുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇന്നത്തെ ദിവസം ഇവരുടെ ഫാമിലി ഇവരോട് എന്തെങ്കിലും പ്രപ്പോസലിനെ കുറിച്ച് സംസാരിക്കുകയാണ് എങ്കിൽ ഇവർ ഒരു സൂചന കൊടുക്കുന്നതായിട്ട് ഇവിടെ കാണാൻ സാധിക്കുന്നു. അതായത് എനിക്കൊരാളെ ഇഷ്ടമാണ്, അവരെ ഞാൻ കല്യാണം കഴിക്കത്തുള്ളൂ എന്നുള്ള സൂചന അവർക്ക് കൊടുക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. കൂടാതെ ഇന്നത്തെ ദിവസം ഇവർക്ക് എന്തെങ്കിലും ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അതായത് ഇവർക്കുടെ കരിയർ റിലേറ്റഡ് ആയിട്ട് അല്ലെങ്കിൽ ഫൈനാൻഷ്യൽ റിലേറ്റഡ് ആയിട്ട് എന്തോ ഒരു ഗുഡ് ന്യൂസ് റിസീവ് ആകുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഇവിടെ ഇന്നത്തെ ദിവസം ഇവരുടേത് പോസിറ്റീവായിട്ടുള്ള ഒരു ദിവസമായിരിക്കും എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ചില ആൾക്കാർക്ക് ഇന്നത്തെ ദിവസം കുറച്ച് ട്രാൻസ്ഫർമേഷൻ കൂടെ കടന്നു പോകേണ്ടി വരുമെന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. സഡനായിട്ടൊരു ട്രാൻസ്ഫർമേഷൻ ഇവർക്ക് നടക്കുന്നതായിട്ടാണ് കാണാൻ സാധിക്കുന്നത്. ഇവിടെ ഏതെങ്കിലും ഫീമെയിൽ എനർജി റിലേറ്റഡ് ആയിട്ട് ഇവർക്ക് ഇന്നത്തെ ദിവസം ഒരു ട്രിഗർ കിട്ടുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ചിലപ്പോൾ അത് ഇവരുടെ വീട്ടിലുള്ള ആളായിരിക്കാം, അല്ല എങ്കിൽ വേറെ ആരെങ്കിലും ആയിരിക്കാം.
അപ്പോൾ ഇന്നത്തെ ദിവസം ഇവർക്ക് ഏതെങ്കിലും ഒരു കാര്യത്തിന്റെ ടെൻഷൻ ഉണ്ടാവുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. ഒന്നുകിൽ ആരുടെയെങ്കിലും ഹെൽത്തിൽ പ്രോബ്ലം വരുന്നതായിട്ട്, ഇല്ല എങ്കിൽ ആരെങ്കിലും ഒരു ഫീമെയിൽ എനർജി ഇവരെ ട്രിഗർ ചെയ്യുമ്പോൾ അങ്ങനെ എന്തോ ഒരു പ്രോബ്ലത്തിൽ ഇവർ ടെൻഷൻ അനുഭവിക്കുന്നതായിട്ട് കാണാൻ സാധിക്കുന്നു. അപ്പോൾ സഡൻ ആയിട്ടൊരു അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ന്യൂസ് ഇവർക്ക് റിസീവ് ആകുന്നതാണ്. അത് ഇവരുടെ തന്നെ കർമ്മത്തിന്റെ ഫലമാണ് എന്നാണ് ഇവിടെ കാണാൻ സാധിക്കുന്നത്. ഇവർ സഫറിങ്ങിന്റെ എനർജിയിലായിരിക്കും ഉണ്ടാവുക. ചിലപ്പോൾ ഈ ലൈഫിലായിരിക്കാം, അല്ലെങ്കിൽ പാസ്റ്റ് ലൈഫ് കർമ്മയായിരിക്കാം ഇവർ ഫേസ് ചെയ്യുന്നത്. എന്തായാലും ഇവർക്ക് ഇന്നത്തെ ദിവസം അത് ഫേസ് ചെയ്തേ പറ്റത്തുള്ളൂ. അപ്പോൾ ഇതാണ് ഇന്നത്തെ എനർജി വീഡിയോ. നിങ്ങൾക്ക് എന്തെങ്കിലും ഗൈഡൻസ് കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു എന്റെ വീഡിയോയിലൂടെ. ഇനിയൊരു പുതിയ വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും ബൈ. ഓം നമഃ ശിവായ. Thank you so much.